GSTക്ക് ശേഷം 2 മാസമായി വാഹന വിപണി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയമാണ് വിക്ടോറിസ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് വിക്ടോറിസിനെ കുറിച്ച് പറയാനാണ്. എന്റെ പേര് രമ്യ. ഞാൻ മാരുതി സുസുക്കി അരീന ഷോറൂമിൽ വർക്ക് ചെയ്യുന്നു. വിക്ടോറിസ് 1.5 litre SUV vehicle ആണ്. അതിനകത്ത് 36 വേരിയന്റോടുകൂടിയാണ് വിക്ടോറിസ് ഈ പ്രാവശ്യം നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. വിക്ടോറിസിനകത്ത് മൈൽഡ് ഹൈബ്രിഡ് ഉണ്ട്, അതിനകത്ത് മാനുവൽ ഓട്ടോമാറ്റിക് ഉണ്ട്. ഇതിന്റെ മൈലേജ് വരുന്നത് 21.18 തൊട്ട് ഓട്ടോമാറ്റിക് ആകുമ്പോൾ 21.6-ഉമാണ് വരുന്നത്. CNG ഇതിനകത്ത് അവൈലബിൾ ആണ്. LXi, VXi, ZXiയിൽ CNG available ആണ്. മൈൽഡ് ഹൈബ്രിഡിൽ നമ്മൾ ടോപ്പ് വേരിയന്റിനകത്ത് ഓൾ വീൽ ഡ്രൈവും ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇതായിട്ട് പറയുന്നത് സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. 28.65 മൈലേജിൽ സ്മാർട്ട് ഹൈബ്രിഡ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനിൽ കിട്ടുന്നുണ്ട്. വിക്ടോറിസിൽ smart hybrid, strong hybrid, CNG, all wheel drive എന്നിവ അവൈലബിൾ ആണ്. വിക്ടോറിസിൽ 21.6 തൊട്ട് 28.65 മൈലേജ് വരെ പ്രൊവൈഡ് ചെയ്യുന്ന വെഹിക്കിളാണ് വിക്ടോറിസ്. മാരുതി സുസുക്കി പുതുമയോടെ കുറച്ച് ഫീച്ചേഴ്സ് വിക്ടോറിസിൽ ഇറക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. Bold cut LED DRL and headlights, dynamic connected LED tail lamp ആണ് നമുക്ക് വന്നിരിക്കുന്നത്. സ്ക്രീൻ വരുന്നത് 10.1 ഇഞ്ച് സൈസ്, അതായത് 25.65 സെന്റിമീറ്ററിലോടുകൂടിയ പ്രോ എക്സ് എന്ന് പറയുന്ന മ്യൂസിക് സിസ്റ്റമാണ് നമുക്ക് വരുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്, ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ്. 26.3 സെന്റിമീറ്റർ അല്ലെങ്കിൽ 10.2 ഇഞ്ച് സൈസിൽ വരുന്ന ഒരു ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. Infinity premium sound 8 speaker വരുന്നുണ്ട്. Dolby Atmos surround sound experience ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. 64 colours custom ambience light ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് വരുന്ന ടച്ച് സ്ക്രീൻ വരുന്നത് സ്മാർട്ട് പ്ലേ പ്രോ എക്സ് 25.65 സെന്റിമീറ്റർ വരുന്ന ഒരു 10 ഇഞ്ച് സൈസ് വരുന്ന ഒരു HD touch screen ആണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. വിത്ത് അലക്സയാണ് വരുന്നത്. With Alexa auto voice all 35 apps ഇതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. സുസുക്കി കണക്ട് ഇതിനകത്ത് വന്നിരിക്കുന്നത് നേരത്തെ 40+ ഫീച്ചേഴ്സ് ആയിരുന്നു, 40+ കാർ ഫീച്ചേഴ്സ് ആയിരുന്നു സുസുക്കി കണക്റ്റിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് 60+ കാർ ഫീച്ചേഴ്സ് സുസുക്കി കണക്റ്റിൽ അവൈലബിൾ ആണ് വിക്ടോറിസിൽ. വിക്ടോറിസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ smart powered tail gate with gesture control ആണ്. ഞെക്കിയാൽ മതി.
അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ബൂട്ട് സ്പേസ് വരുന്നതിനകത്ത് CNG നമ്മുടെ വെഹിക്കിളിനകത്ത് അവൈലബിൾ ആണെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ LXI, VXI, ZXI manual വെഹിക്കിളിനകത്ത് വരുമ്പോഴത്തേനും CNG ഇതിനകത്ത് അണ്ടർ ബോഡിയിലാണ് CNG വരുന്നത്. അപ്പൊ നമുക്ക് ബൂട്ട് സ്പേസിനകത്ത് കോംപ്രമൈസ് ചെയ്യുന്നില്ല. ബൂട്ട് സ്പേസ് CNG വെഹിക്കിളൊക്കെയാണ് ഏകദേശം ഒരു 320-ഒക്കെ കിട്ടുന്നുണ്ട്. വാഗണറിന്റെ ഒക്കെ അത്രയും തന്നെ ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. നോർമൽ CNG അല്ലാത്ത ഇതുപോലത്തെ വെഹിക്കിൾ ഒരു ഏകദേശം ഒരു 439, 440 ലിറ്റർ ആ റേഞ്ചിൽ നമുക്ക് ഇതിനകത്ത് ബൂട്ട് സ്പേസ് അവൈലബിൾ ആണ്. വിക്ടോറിസ് വരുമ്പോഴത്തേക്കിനും ഇതിനകത്ത് ലെവൽ 2 അഡാസ് നമ്മൾ ഇതിനകത്ത് 10 ഫീച്ചറോട് കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. 2 മാസം കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വിക്ടോറിസ് ഇടം പിടിച്ചിട്ടുണ്ട്. പുതിയ പുതിയ ഫീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ പുതുമയോടുകൂടി അവതരിപ്പിച്ച വിക്ടോറിസ് വീണ്ടും വീണ്ടും ഹിറ്റാവട്ടെ. മാരുതി സുസുക്കിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ സർവീസോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വിക്ടോറിസിന്റെ ടെസ്റ്റ് ഡ്രൈവ് ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ചെങ്ങന്നൂർ സായി ഷോറൂമുമായിട്ട് ബന്ധപ്പെട്ടാൽ ടെസ്റ്റ് ഡ്രൈവ് നടത്താവുന്നതാണ്. മാരുതി സുസുക്കിയുടെ എന്ത് സർവീസുമായിട്ട് ബന്ധപ്പെട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.